അസ്സലാമു അലൈക്കും. എന്നാണ് mihraj nomb നാം അനുഷ്ഠിക്കേണ്ടത്? ഈ നോമ്പിന് എങ്ങനെയാണ് നിയ്യത്ത് കരുതേണ്ടത്? നോമ്പ് ഖളാ ഉള്ളവർ, അതായത് റമദാൻ മാസത്തിലെ നോമ്പ് ഖളാ ഉള്ളവർ എന്താണ് ചെയ്യേണ്ടത്? ഈ മൂന്ന് ചോദ്യങ്ങൾക്കുള്ള ഒരു ഉത്തരമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വർഷത്തെ റജബിലെ നോമ്പ് വരുന്നത്, അതായത് mihraj nomb വരുന്നത് കേരളത്തിൽ ജനുവരി 17 ശനിയാഴ്ചയാണ്. മിഅറാജ് നോമ്പിന്റെ നിയ്യത്ത് എങ്ങനെയാണെന്ന് നോക്കാം. നവൈത്തു സൗമ അദിൻ അൻ അദാഇ സുന്നത്തി റജബി ഹാദിഹി സനത്തി ലില്ലാഹി തആല. ഇങ്ങനെ അറബിയിലോ അല്ലെങ്കിൽ മലയാളത്തിലോ നമുക്ക് നിയ്യത്ത് കരുതാവുന്നതാണ്. ഈ വർഷത്തെ അദാ ആയ സുന്നത്തായ റജബ് മാസത്തിലെ മിഅ്റാജിന്റെ നാളത്തെ നോമ്പിനെ അല്ലാഹു തആലാക്ക് വേണ്ടി നോറ്റുവീട്ടുവാൻ ഞാൻ കരുതി. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് മിഅ്റാജിന്റെ നോമ്പിന് വേണ്ടി നമുക്ക് നിയ്യത്ത് കരുതാവുന്നതാണ്. പക്ഷേ റമദാൻ മാസത്തിലെ, കഴിഞ്ഞ വർഷത്തെ റമദാൻ മാസത്തിലെ ഖളാ ആയ നോമ്പ് ഇതിന്റെ കൂടെ നമുക്ക് വീട്ടാവുന്നതാണ്. അതിനുവേണ്ടി എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടതെന്ന് കൂടി പറയാം. റമദാൻ മാസം ഖളാ ആയ ഫർളാക്കപ്പെട്ട നോമ്പ് നാളെ മിഅ്റാജ് നോമ്പിന്റെ കൂടെ അല്ലാഹു തആലാക്ക് വേണ്ടി നോറ്റുവീട്ടുവാൻ ഞാൻ കരുതി എന്ന് നിയ്യത്ത് വെച്ചാൽ മതിയാകും. ഇതുവഴി നമുക്ക് നമ്മുടെ ഖളാ ആയ ഫർള് നോമ്പ് നോറ്റ് വീട്ടുവാനും അതുപോലെ ഒരു സുന്നത്ത് നോമ്പ് നോറ്റ് വീട്ടുവാനും സാധിക്കുന്നതാണ്. ഇതുപോലെയുള്ള മറ്റു അറിവുകളുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.